ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെക്കുറിച്ചുള്ള കഥകള്, ലീലകള് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദമാണ് അല്ലെ? ഒരാൾ ഒരാളുടെ അനുഭവം പറയുമ്പോൾ നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നു. എത്ര വലിയ ഭക്തയാണെങ്കിലും ഭക്തനാണെങ്കിലും നമുക്ക് എപ്പോഴും ആഗ്രഹമാണ് ഭഗവാനെക്കുറിച്ച് ഓരോരോ കഥകൾ ഇങ്ങനെ കേൾക്കുവാൻ. അങ്ങനെ ആ കഥകൾ, ആ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നു. അപ്പൊ ഈ കഥകള്, ഭഗവാന്റെ അനുഭവ കഥകൾ കേൾക്കുന്നത് തന്നെ പുണ്യമാണ്. നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കുവാൻ സാധിക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ എഴുതുക, രേഖപ്പെടുത്തുക. അത് ഓരോരുത്തർക്ക് കിട്ടുന്ന പ്രചോദനമാണ്, അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയാൻ, ആ അനുഭവത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. അപ്പം ഭഗവാന്റെ അങ്ങനെ ഒരു ഭക്തയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് പറയുവാൻ പോകുന്നത്. ഒരു ബാലിക ഉണ്ടായിരുന്നു. അവളുടെ ചെറുപ്രായത്തിൽ തന്നെ അവളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അപ്പൊ ആ മോളെ തൊട്ട് അയൽവാസികളായ ഒരു അച്ഛനും അമ്മയുമാണ് സ്വന്തം മകളെ പോലെ എടുത്തു വളർത്തിയത്. അപ്പൊ ആ ദമ്പതികളെ സംബന്ധിച്ച് അവർ വലിയ ഗുരുവായൂരപ്പ ഭക്തരായിരുന്നു. അവര് എല്ലാ മാസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴും. അപ്പൊ ആ മോള് അനാഥയായതിനു ശേഷം, തൻ്റെ മകളെ പോലെ എടുത്തു വളർത്തിയതിനു ശേഷം പിന്നീട് അവരെപ്പോഴൊക്കെ ഗുരുവായൂർ വരുമോ ആ സമയത്തെല്ലാം ആ മോളെയും ഗുരുവായൂരിലേക്ക് കൊണ്ടുവരും. അങ്ങനെ അവളും ഗുരുവായൂരപ്പന്റെ ഒരു തികഞ്ഞ ഭക്തയായി മാറി. അങ്ങനെ ആ മോൾക്കൊരു 10-18 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരിക്കല് അവർ വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. അങ്ങനെ ഭഗവാനെ കാണുവാനായിട്ട് അവര് ആ ക്ഷേത്രത്തിന്റെ അവിടെ ക്യൂ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരമ്മ വന്നിട്ട് ആ മോളോട് പറഞ്ഞു, മോളെ, ഞങ്ങൾ ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയതാണ്, ഞങ്ങൾ ഭഗവാനെ നന്നായി തൊഴുതു, പക്ഷേ കുറച്ച് പ്രസാദമൊക്കെ, വഴിപാട് കഴിച്ച് പ്രസാദമൊക്കെ മേടിക്കുവാനുണ്ട്, അത് ഇന്ന് വൈകിട്ടേ അത് കിട്ടുകയുള്ളൂ, പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകണം, അതുകൊണ്ട് മോള് ഈ ഇരിക്കുന്ന ചീട്ട് എന്നിൽ നിന്നും മേടിച്ച് വൈകിട്ട് ആ പ്രസാദം എടുത്തോളൂ എന്ന് പറയും, മേടിക്കണമേ എന്ന് പറഞ്ഞു. അപ്പൊ ആ മോള് പറഞ്ഞു, എനിക്കും ചീട്ടുണ്ട്, എനിക്കും പ്രസാദം മേടിക്കുവാനുണ്ട്, അതുകൊണ്ട് അമ്മ മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ എന്ന് ആ മോള് ആ അമ്മയോട് പറഞ്ഞു. എങ്കിലും ആ അമ്മ നിർബന്ധിച്ച ആ ചീട്ട് ആ മോളെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ആ മോളും അവളുടെ അച്ഛനും അമ്മയും ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുത് തിരിച്ചു വന്നപ്പോൾ ആ മോള് ആ പ്രസാദം കിട്ടുന്ന കൗണ്ടറിൽ കയറി ചോദിച്ചു എപ്പോൾ വരണമെന്ന്. അപ്പൊ ആ പ്രസാദ കൗണ്ടറിൽ ഇരിക്കുന്ന അദ്ദേഹം പറഞ്ഞു, ഇത് 8 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങ് വന്നേച്ചാൽ മതി, 8:15 ആകുമ്പോൾ ഒക്കെ വന്നാൽ 8:15 സമയത്ത് ഇങ്ങ് എത്തിയാൽ മതി, അപ്പോഴത്തേക്ക് പ്രസാദമൊക്കെ ആവും, അപ്പോൾ തരാം എന്ന് പറഞ്ഞ് ആ മോള് തിരിച്ച് ആ മോളും അച്ഛനും അമ്മയും കൂടി അടുത്തുള്ള മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി. അങ്ങനെ വൈകുന്നേരം നേരത്തെ തന്നെ എത്തി ക്ഷേത്രത്തിലെത്തി ഗുരുവായൂരപ്പനെ ദീപാരാധന സമയമൊക്കെ ആയപ്പോൾ ദീപാരാധനയൊക്കെ കണ്ടു. അങ്ങനെ ആ മോള് പ്രസാദം മേടിക്കുവാനായിട്ട് 8:15 പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 8 മണിയാകുമ്പം തന്നെ അങ്ങ് ചെന്നേക്കാം എന്ന് വിചാരിച്ച് ആ മോള് 8 മണിയായപ്പോൾ തന്നെ പ്രസാദ കൗണ്ടറിലെത്തി. ആ പ്രസാദ കൗണ്ടറിൽ എത്തിയപ്പോൾ മിക്ക പ്രസാദ കൗണ്ടറും അടച്ചിട്ടിരിക്കുകയാണ്, എല്ലാം ക്ലോസ് ചെയ്ത് കിടക്കുകയാണ്. അങ്ങനെ ഒരു പ്രസാദ കൗണ്ടർ മാത്രം ഇതാ അത് അടയ്ക്കാൻ പോകുന്ന സമയം കൂടിയാണ് ആ സമയത്താണ് ആ മോള് ചെന്നത്. അപ്പൊ ഈ പ്രസാദ കൗണ്ടറിന്റെ മുന്നിൽ ചെന്നിട്ട് ആ മോള് ചീട്ട് കൊടുക്കുകയും അപ്പൊ പ്രസാദ കൗണ്ടറിൽ ഇരുന്ന് അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ അടയ്ക്കാൻ പോകുന്ന സമയമാണ്, ഇനി പ്രസാദം ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ മോള് പറഞ്ഞു, എന്നോട് 8:15 വരാനാണല്ലോ പറഞ്ഞത്, സമയം ഇപ്പൊ 8അല്ലേ ആയുള്ളൂ, പിന്നെ എന്തുകൊണ്ട് തന്നുകൂടാ എന്ന് ആ മോള് ചോദിച്ചപ്പോൾ ആ ജീവനക്കാരൻ പറഞ്ഞത്, ഞങ്ങൾക്ക് കൃത്യസമയമൊന്നും പാലിക്കാൻ സാധിക്കില്ല, എന്തായാലും ഇന്നിനും കിട്ടില്ല, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ മോളെ മടക്കി അയച്ചു. ആ കുട്ടിക്ക് ഒരുപാട് സങ്കടമായി. കാരണം തൻ്റെ ഒരു ആഗ്രഹമാണ് ഭഗവാന്റെ പ്രസാദം മേടിക്കുക എന്നുള്ളത്, അത് സാധിക്കുന്നില്ല. ആ പറഞ്ഞതിലും 15 മിനിറ്റ് നേരത്തെ എത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു സമയം കഴിഞ്ഞു, സമയം ക്ലിപ്തതയൊന്നും പാലിക്കാൻ സാധിക്കില്ല, പ്രസാദം തരില്ല എന്നും പറഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് സങ്കടമായി. അങ്ങനെ വിഷമിച്ച് ആ കൗണ്ടറിന്റെ അവിടെ നിന്ന് കിഴക്കേ നടയിലേക്ക് അവൾ നടന്നു വരികയാണ്. നടന്നു വരുമ്പോൾ പെട്ടെന്ന്, അപ്പൊ ആ ഒരു സമയം ക്ഷേത്ര ദർശനമൊക്കെ അവസാനിക്കാറായി, അന്നത്തെ ദിവസം നട അടയ്ക്കാറൊക്കെ ആയ സമയമായി. പെട്ടെന്ന് ആ ക്യൂ നിൽക്കുന്ന ഭാഗത്ത് പെട്ടെന്ന് ഗേറ്റ്, അവിടുത്തെ ആ കൗണ്ടർ പെട്ടെന്ന് തുറക്കുകയും കുറേയധികം ആൾക്കാർ, ഒരു 10-45 ആൾക്കാർ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറുന്നതുമാണ് ആ മോള് കണ്ടത്. അപ്പൊ എന്താ ഇപ്പൊ ഇങ്ങനെ സംഭവിക്കണേന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ അവൾക്ക് തോന്നി ക്ഷേത്രനട എന്തോ തുറന്നു, അതാണ് ആൾക്കാർ പെട്ടെന്ന് ഓടിക്കയറുന്നതെന്ന് വിചാരിച്ച് അവളും ആ കൂട്ടത്തിലേക്ക് ഓടിക്കയറി പെട്ടെന്ന് ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. അപ്പൊ എന്താണ് സംഭവം? ഭഗവാന്റെ ശീവേലി ആകാനുള്ള സമയമാണ്. ആ സമയത്ത് പെട്ടെന്ന് ക്ഷേത്രനട തുറന്നതാണ്. അപ്പൊ ആ സമയത്താണ് ആൾക്കാർ പെട്ടെന്ന് ഓടിക്കയറി ആ ഒരു നോക്ക് കാണുവാനായിട്ട് കയറിയത്. എന്തായാലും ആ ഒരു സമയത്ത് തന്റെ സ്വന്തം വീടിനടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ നിന്ന് തൊഴുന്നത് പോലെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഭഗവാനെ തൊഴുവാനുള്ള ഭാഗ്യം അവൾക്ക് വീണ്ടും ലഭിച്ചു. അതിലവൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. പക്ഷേ മനസ്സിലൊരു സങ്കടം കിടന്നു. ആ തന്റെ കൈവശമുണ്ടായിരുന്ന ഷീട്ട് കൊടുത്ത് പ്രസാദം മേടിക്കാനും സാധിച്ചില്ല. രാവിലെ ഒരു അമ്മ കൊണ്ടു തന്ന ആ ഷീട്ടും കൈവശം ഇരിക്കുന്നു, അതും കിട്ടിയില്ലല്ലോ ഭഗവാനെ എന്നോർത്ത് അവൾക്ക് സങ്കടമായി. അങ്ങനെ അവള് അവിടെ അച്ഛനെയും അമ്മയും കൂട്ടി വീണ്ടും റൂമിലേക്ക് പോയി. ഇനി പിറ്റേ ദിവസം രാവിലെ വന്ന് ഒന്നുകൂടെ ഭഗവാനെ തൊഴുതിട്ട് വേണം അവർക്ക് വീട്ടിലേക്ക് പോകുവാൻ. ആ റൂമിലിരുന്ന് കിടക്കാൻ നേരമൊക്കെ അവള് ചിന്തിച്ചു, എന്താ ഇപ്പൊ ചെയ്യുക? ഭഗവാനോട് ഈ തനിക്കുണ്ടായ ഈ സങ്കടം ആരോടാ പറയുന്നത്? ഭഗവാനോട് മാത്രമല്ലേ പറയാനുള്ളൂ. എന്തായാലും ആ ഒരു കുഞ്ഞു മനസ്സല്ലേ, ഒരു കുട്ടിയുടെ മനസ്സില്ലേ, ആ മനസ്സിൽ ഇങ്ങനെ തോന്നി ഭഗവാൻ ഒരു പരാതി കൊടുക്കാമെന്ന്. അപ്പൊ ഭഗവാൻ ഇപ്പൊ എങ്ങനെ പരാതി കൊടുക്കണേ? അപ്പൊ ആ കുട്ടി വിചാരിച്ചു, തന്റെ കൈവശമുള്ള ഒരു വെള്ള പേപ്പറിൽ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം, ഇന്ന ഒരു ജീവനക്കാരൻ മൂലം ഇങ്ങനൊരു കാര്യം സംഭവിച്ചു ഭഗവാനെ എന്ന് എഴുതി വെള്ള പേപ്പറിൽ എഴുതി ഭണ്ഡാരത്തിൽ ഇടാമെന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റു. തൻ്റെ പരാതിയൊക്കെ അവള് ഒരു പേപ്പറിൽ എഴുതി അത് കൈവശം വെച്ചുകൊണ്ട് അവള് അവിടെ അച്ഛനും അമ്മയും രാവിലെ ക്ഷേത്ര ദർശനത്തിന് വന്നു. അങ്ങനെ ആ തിരക്കിനിടയിൽ ക്യൂ നിന്ന് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ കൊടിമരച്ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആ കൊടിമരച്ചുവട്ടിൽ നിൽക്കുമ്പോൾ ആ ഭണ്ഡാരത്തില് തൻ്റെ കൈവശമുള്ള പരാതി ഭഗവാനെ ബോധിപ്പിക്കുവാനായി ഭണ്ഡാരത്തിൽ ഇടുവാനായിട്ട് അവൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങേ സൈഡിൽ നിന്ന് ഒരാൾ തന്നെ നോക്കുന്നത് കണ്ടു. ആ നോക്കുന്ന ആളെ അവള് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, തലേ ദിവസം തനിക്ക് പ്രസാദം തരുവാനുള്ള സമയം കഴിഞ്ഞു പോയി, ഇന്ന് പ്രസാദം കിട്ടില്ല എന്ന് പറഞ്ഞ ജീവനക്കാരൻ തന്നെ അവിടെ നിന്ന് നോക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവള് പിന്നിലേക്കൊന്ന് മാറി നിന്നു. അപ്പോൾ വീണ്ടും ആ ജീവനക്കാരൻ ഇവിടെ ഈ മോളെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയാണ്. എന്നിട്ട് നോക്കിയിട്ട് ഇങ്ങനെ കൈയാട്ടി വിളിക്കുന്നുമുണ്ട്. അപ്പൊ അവൾ വിചാരിച്ചു തന്നെ ആയിരിക്കില്ല, മറ്റാരെങ്കിലും ആയിരിക്കുമെന്ന് അവൾ വിചാരിച്ചു. പക്ഷേ ഇല്ല, ജീവനക്കാരൻ ആ പെൺകുട്ടിയെ തന്നെ കൈകൊണ്ടി കാണിച്ച് വിളിച്ച് ഇനി അടുത്തേക്ക് വരുവാൻ പറഞ്ഞു. അങ്ങനെ അവള് അടുത്തേക്ക് ചെന്നപ്പോൾ ആ ജീവനക്കാരൻ പറയുകയാണ്, ഞാൻ മോളെ ഇവിടെ എങ്ങാനും കാണുമോ എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. മോളെ കാണുകയാണെങ്കിൽ തലേദിവസം തരാൻ പറ്റാഞ്ഞ പ്രസാദം ഇപ്പോൾ തന്നെ തരാമെന്ന് വിചാരിച്ച് ഞാനിവിടെ മോളെ നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. മോൾ എൻ്റെ കൂടെ വരൂ, ഞാൻ പ്രസാദം തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ കൈവശം ഇരുന്ന കഴിഞ്ഞ തലേദിവസം കൊടുക്കേണ്ടതായ എല്ലാ പ്രസാദങ്ങളും ആ മോളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. കാരണം തലേദിവസം ചെന്നിട്ട് പ്രസാദ കൗണ്ടറിൽ വെച്ച് ഇല്ല പ്രസാദ സമയം കഴിഞ്ഞു പോയി എന്നും പറഞ്ഞ് ആ കുട്ടിയെ ഇറക്കി വിട്ടു. അതോടൊപ്പം പിറ്റേ ദിവസം ഭഗവാന് പരാതി ബോധിപ്പിക്കുവാനായിട്ട് പരാതി ആ ഭണ്ഡാരത്തിൽ ഇടുവാനായിട്ട് എഴുതിക്കൊണ്ട് വന്ന ആ പരാതി ബോധിപ്പിക്കുവാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ജീവനക്കാരൻ വിളിക്കുന്നത്. അപ്പം ഒരു പക്ഷേ അവൾ ചിന്തിക്കുന്ന ഇതാണ്, താൻ ഇന്ന് രാവിലെ ഈ ക്ഷേത്രനടയിൽ എത്തും, അപ്പോൾ ഈ പ്രസാദം അവൾക്ക് കൊടുക്കണമെന്ന് ഭഗവാൻ തീർച്ചയായും ആ ജീവനക്കാരന് ഒരു ദർശനം കൊടുത്തിട്ടുണ്ടാവണം, സ്വപ്നത്തിലെങ്കിലും ഒരു ദർശനം കൊടുത്തിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ആ ജീവനക്കാരൻ തന്നെയും നോക്കി അവിടെ നിൽക്കുകയായിരുന്നു എന്ന് പറയില്ല. അത് തീർച്ചയായും ഭഗവാൻ ആ ജീവനക്കാരന് ദർശനം കൊടുത്തിട്ട് തന്നെയാണ് എന്ന് ആ മോള് വിശ്വസിക്കുന്നു. അതവൾക്ക് ഉത്തമ ബോധ്യം തന്നെയാണ്. തീർച്ചയായും ശരിയാണ്. കാരണം തലേദിവസം ഒരാൾ തൊഴാൻ വന്നു, പിറ്റേ ദിവസം രാവിലെ ആ ആളെ അവിടെങ്ങും കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ കണ്ടുപിടിക്കാനും പാടാണ്, അങ്ങനെ ഓർത്തു വെക്കാനും പാടാണ്. പക്ഷേ ആ ഒരു ജീവനക്കാരൻ ആ മോളെ തന്നെ അവിടെ നോക്കി നിന്നു എന്നത് സത്യം തന്നെയാണ്. അപ്പോ ആ ഭഗവാൻ നമ്മുടെ guruvayurappan ഒരു ദർശനം സ്വപ്നത്തിലെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാതെ അത് സാധിക്കില്ല എന്ന് ആ മോള് ഉറച്ചു വിശ്വസിക്കുന്നു.
അപ്പൊ ഭഗവാൻ അങ്ങനാണ്, ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. നോക്കൂ, അവിടെ ആ മോൾക്ക് മാത്രമല്ല അനുഭവം കൊടുത്തത്, ഏതാണ്? ആ ജീവനക്കാരനും അനുഭവം കൊടുത്തു, ആ മോൾക്കും അനുഭവം കൊടുത്തു. അപ്പൊ ആ രണ്ടുപേർക്കും ഉണ്ടായ അനുഭവം, ഭഗവാൻ കൊടുത്ത അനുഭവം മറ്റുള്ളവരറിയുമ്പോൾ, മറ്റു ഭക്തരറിയുമ്പോൾ അവർക്കും ഭഗവാനോടുള്ള പ്രേമം അല്ലെ ഭഗവാനോടുള്ള വിശ്വാസം ഇതൊക്കെ ഇങ്ങനെ ഓരോ നിമിഷവും അനുനിമിഷം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്കുമുണ്ടായ അനുഭവങ്ങള് നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ നമുക്ക് മറ്റുള്ളവരെയും ഈ ഭഗവാന്റെ ലീലകള് അല്ലെങ്കിൽ ആ അനുഭവങ്ങള് നമുക്ക് അറിയിക്കാം. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.